ഹായ് മച്ചാമാരെ, ഞാൻ ഇപ്പോൾ ഉള്ളത് കൊല്ലം കേട്ടോ. ഇതേ നോക്കി, ഒരു സിംഗിൾ ഓണർ ക്രിസ്റ്റ കൊടുക്കാനുണ്ടേ. ഹായ് കാ, നമസ്കാരം.
ഹായ്, നമസ്കാരം.
പേരെന്ന് പറഞ്ഞേ?
പേര് ഷാജഹാൻ.
അല്ലേ, ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാ?
ഇത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി തഴവ എന്ന് പറയും.
അല്ലേ,
തഴവ കുറ്റിപ്പുറം.
അപ്പം നമ്മുടെ വണ്ടി Crysta Z automatic അല്ലേ?
Z automatic,
ഇത് UP വണ്ടി അല്ലേ?
UP വണ്ടി.
വണ്ടിയുടെ മോഡൽ
വണ്ടി ഇത് 2017.
17 മോഡലല്ലേ?
2017 മാസം നാലാം മാസം.
മാസം 17 നാലാം മാസം.
Z automatic, top end variant, 2.8.
ടോപ്പിൻ്റെ variant 2.8 അല്ലേ? അതൊരു ആവശ്യക്കാർക്ക് വണ്ടി എടുത്തും കൊടുക്കൂലേ വേണമെങ്കിൽ?
ആവശ്യക്കാർക്ക് വണ്ടി വേണമെങ്കിൽ എടുത്തു കൊടുക്കും. അവർ വന്ന് നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അവരോട് പോയി വേണമെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് വണ്ടി എടുത്തു കൊടുക്കും.
അല്ലേ?
അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ വണ്ടി അയച്ചു കൊടുത്തിട്ട് ഫോട്ടോയും വീഡിയോ അയച്ചു കൊടുത്തിട്ട് അവർക്ക് വണ്ടി ഇഷ്ടപ്പെടുവാണെങ്കിൽ അവർക്ക് അങ്ങനെ എടുത്തു കൊടുക്കും.
അതിലെനിക്ക് തോന്നുന്നു കുറേയൊക്കെ തട്ടിപ്പ് നടക്കാറുണ്ടെന്ന് തോന്നുന്നല്ലേ ഈ പുറത്ത് നമ്മൾ നോക്കിയെടുത്തില്ലെങ്കിൽ?
പിന്നെ തട്ടിപ്പ് ഒരുപാട് അവിടെ നടക്കാറുണ്ട്.
ഉണ്ട് അല്ലേ?
തട്ടിപ്പ് വലിയ വിഷയമല്ലേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ NOCക്ക് തന്നെ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ വണ്ടി ഭാഗങ്ങളവിടെ പിന്നെ ചെന്നിട്ട് നമ്മളെപ്പോലുള്ള ആളുകൾ ചെന്നിട്ട് അവിടെ ആരെങ്കിലും കാണും, വണ്ടി എടുക്കും. വണ്ടി എടുത്തിട്ട് അവർ ഇങ്ങ് പോരും. അപ്പോൾ സംഭവം എന്താണ് നോക്കാനൊന്നും അവർക്ക് നിൽക്കാൻ സമയം പോലും കിട്ടത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ അവിടെ ചെന്ന് 2 ദിവസമാവും നമ്മൾ ഡൽഹി ചെല്ലാൻ, ട്രെയിനൊക്കെ പോവുകയാണെങ്കിൽ.
ഓക്കെ ഓക്കെ.
പിന്നെ ഫ്ലൈറ്റിനകത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ചെല്ലും. പക്ഷേ ചെന്നാൽ തന്നെയും അവിടെ നമ്മളിത് 3, 4, 5 ദിവസം നടന്ന് നോക്കിയതിന് ശേഷമാണ് ഒരു വണ്ടി ചിലപ്പോൾ എടുക്കുന്നത്. അതും 10 വണ്ടികൾ കണ്ടതിന് ശേഷമാണ് ഒരു വണ്ടി സെലക്ട് ചെയ്യുന്നത്.
അല്ലേ? ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
മനസ്സിലായി? അങ്ങനെ ആ 10 വണ്ടി കണ്ടതിന് ശേഷം സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മളൊരു വണ്ടി എടുക്കുന്നത്.
അല്ലേ?
അങ്ങനെ എടുത്ത് നമ്മൾ നോക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു വണ്ടി കിട്ടുന്നത്. അല്ലാതെ ഇവിടെ പലരും പോയിട്ട് അങ്ങനെ പലർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും എനിക്ക് തന്നെ അറിയാം, കുറേ പേര് പോട്ടെ പൈസയായിട്ടും അല്ലാണ്ടുള്ള പേപ്പർ വർക്കായിട്ടാണെങ്കിലും അങ്ങനെ പല അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്.
അത് പോയിട്ടുണ്ട്. പിന്നെ പൈസ നമുക്കിപ്പം അവർ പോയി എടുക്കുന്നതിൽ ഇപ്പം 1 ലക്ഷം രൂപ കുറച്ച് നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും.
പറ്റൂലേ?
അവരെടുക്കുന്നതിൽ 1 ലക്ഷം രൂപ കുറച്ചൊക്കെ ആ വില കൂടിയ വണ്ടികൾ, അതായത് ഈ ക്രിസ്റ്റ ഇങ്ങനെയൊക്കെയുള്ള ഫോർച്യൂണർ അതുപോലുള്ള പ്രീമിയം വണ്ടികൾ, ഇങ്ങനെയൊക്കെ നമ്മൾ അവരെടുക്കുന്നതിൽ 1 ലക്ഷം രൂപ കുറച്ച് നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും,
അതായത് പ്രീമിയം വില കൂടിയ വണ്ടികൾക്ക്. ഓക്കെ ഓക്കെ. ആ, അത് നമ്മൾ പോകുന്ന എക്സ്പെൻസ് നമുക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റും, അതിലും കൂടുതലായിട്ട് കൊടുക്കാൻ പറ്റും.
തിരിച്ചു കൊടുക്കാൻ പറ്റും, അതിൽ കൂടുതലായിട്ട് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ, അത് ഒരു പോയിന്റ് ആട്ടോ അത്. അവർ നമ്മുടെ വണ്ടിയിലേക്ക് വരാം. സിംഗിൾ ഓണർ വണ്ടി, കിലോമീറ്ററൊക്കെയോ?
കിലോമീറ്റർ 1.40 ഓടിയിട്ടുണ്ട്. 1.40-ൻ്റെ സർവീസ് ഞാനായത്.
ജെനുവിൻ കിലോമീറ്റർ, ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ജെന്യൂൻ കിലോമീറ്ററാണ്, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
അതിൻ്റെ കേസ് ഞാൻ പറയാം. ഈ ഫ്രണ്ട് ഗ്ലാസ് മാറി, മിക്ക വണ്ടിക്കും തന്നെ ഫ്രണ്ട് ഗ്ലാസ് മാറുന്നുണ്ട് അവിടെ. അതെന്താ അതിൻ്റെ കാരണം എന്താ അത്?
അത് ഫ്രണ്ട് ഗ്ലാസ് എന്ന് പറയുന്നത് അവിടെ ഒരു കാലാവസ്ഥയുടെ പ്രശ്നമുണ്ട്, പിന്നെ കല്ലടിക്കുന്നുണ്ട് അവിടെ.
അല്ലേ?
ഈ കല്ലടിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ നിന്നൊക്കെ കല്ലടിച്ചിട്ട് പൊട്ടും, ഗ്ലാസ് പൊട്ടും അവിടെ.
അല്ലേ? പൊട്ടൂല, ക്രാക്കാവും.
അത് 90% വണ്ടികൾക്കും അങ്ങനെയാണ്. അവിടുന്ന് വരുന്ന വണ്ടികൾക്ക്, അവിടുന്ന് വരുന്ന വണ്ടികൾ അവിടെ കിടന്ന് ഓടുന്ന വണ്ടികളും അങ്ങനെ തന്നെ.
പിന്നെ ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ മാറ്റുള്ളൂ, വേറെ ഗ്ലാസ്സൊന്നും കുഴപ്പമില്ലല്ലോ.
വേറെ ഗ്ലാസ് ഒന്നുമില്ല. പിന്നെ ബാക്കിലെ ബമ്പർ റീപ്ലേസ്മെൻറ്റ് അതെല്ലാം പിന്നെ പക്ക ഹിസ്റ്ററിക്കകത്തുണ്ട്, ഹിസ്റ്ററി ഉണ്ട് വണ്ടി.
ഹിസ്റ്ററി ഉണ്ടല്ലേ?
ഞാൻ ഇവിടുന്ന് അത് നമ്മുടെ നാട്ടിൽ നിന്നാണ് ഹിസ്റ്ററി കൂടുതലും എടുക്കുന്നത്.
അല്ലേ?
അവിടുന്ന് എടുക്കും, അവിടുന്ന് അവിടെ ആളുണ്ട് എടുക്കാൻ, ഹിസ്റ്ററി എടുക്കാൻ നമുക്ക് ആളുണ്ട്. ഇവിടെ നമ്മൾ നാട്ടിൽ നിന്ന് നമുക്ക് അവിടുന്ന് വണ്ടി എടുക്കുമ്പോൾ തന്നെ നാട്ടിൽ നമ്മൾ അയച്ചു കൊടുത്തിട്ട് അതിൻ്റെ ബുക്ക് അയച്ചു കൊടുത്തിട്ട് നാട്ടിൽ നിന്നാണ് നമ്മൾ കൂടുതൽ ഹിസ്റ്ററി എടുക്കുന്നത്.
Okay okay
ഇതിപ്പോൾ ഞാൻ കായംകുളത്തെ ഷോറൂമിൽ നിന്ന് ഹിസ്റ്ററി എടുത്തതാണ്.
okay
ഹിസ്റ്ററി എടുത്ത് അതിനകത്തെല്ലാം നോക്കി എല്ലാം മേജറായിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
തട്ടുമുട്ടിടി അങ്ങനെയൊന്നുമില്ല.
മേജറായിട്ടൊരു ആക്സിഡൻറ്റും ഇതിനകത്തില്ല.
ഇല്ല.
ഇല്ല.
റീപെയിൻറ്റും കാര്യങ്ങളൊക്കെ
റീപെയിൻറ്റും കാര്യങ്ങളൊന്നും ഒരുപാടൊന്നും കയറിയിട്ടൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ചെറിയ ബമ്പറൊക്കെ മാറിയപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും.
അല്ലേ? വിഷയമുണ്ടാവും, കാരണം അവിടുത്തെ വണ്ടിയല്ലേ ഉണ്ടാവും
നമ്മളിപ്പോൾ വണ്ടി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ക്രാക്കൊക്കെ കാണുമല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
അല്ലേ? അകത്തേക്കുള്ള ഇടിയൊന്നും വന്നിട്ടില്ലല്ലോ, ഫ്രണ്ടിലൊന്നും ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ല, ഒരു ഇടിയില്ല.
ഓക്കെ, വണ്ടി
ഹിസ്റ്ററി എല്ലാം പക്കാ 10,000 10,000 കിലോമീറ്റർ സർവീസ് പക്കായ.
ഇത് നമുക്കേ വണ്ടി ഫുള്ളായിട്ടൊന്ന് കാണാം. നോക്കി, ടയറൊക്കെ ആണുള്ളൊരു അല്ലേ, പുത്തൻ ടയറല്ലേ
ടയറെല്ലാം പുതിയ ടയറാണ്, പുത്തൻ ടയറെന്ന് തന്നെ പറയാം. അതായത് 90%, 95% മേളിലുണ്ട്.
അല്ലേ? ഇതൊക്കെയാണ് വണ്ടിയുടെ കണ്ടീഷൻ വന്നേക്കുന്നത്. അപ്പോൾ എടുത്തതാക്കി ഇനി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, എടുക്കുക, വണ്ടി ഓടിക്കുക, അടുത്ത സർവീസ് ആകുമ്പോൾ ചെയ്യുക. കണ്ടോ, അപ്പം ഒരു അടിപൊളി വണ്ടി. ഇത് നമുക്കേ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണാം. ഡാഷൊക്കെ നോക്കി, പക്ക ക്വാളിറ്റി കേട്ടോ, അടിപൊളി. കമ്പനി സ്റ്റീരിയോ അല്ലേ, അത് മാറിയിട്ടൊന്നുമില്ല.
കമ്പനി സ്റ്റീരിയോ
Automatic AC, steering control എല്ലാവർക്കും അറിയാം. പുഷ് ബട്ടൺ ഉണ്ട്,
പുഷ്പടം സ്റ്റാർട്ടിങ് ആണ്.
അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഗിയർ. അപ്പോൾ ഇതൊക്കെ അകത്തെ കാഴ്ചകൾ. റൂഫൊക്കെ ആണെങ്കിലും കണ്ടോ, നീറ്റാട്ടോ വണ്ടി.
കൂട്ടണോ? വേണ്ടല്ലോ.
അങ്ങനെ ഉണ്ടോ? AC ഒക്കെ പക്ക കൂളിംഗ് കേട്ടോ. അതുപോലെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ക്ലസ്റ്ററിൽ
അത്
142 674 ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്
74. നമ്മളവിടുന്ന് ഓടി വന്നതിൻ്റെ 1:40-നകത്തേ അവിടെ ഉള്ളായിരുന്നു. 139 സംതിങ് അവിടെ ഓടിയിട്ടുണ്ടായിരുന്നു.
അല്ലേ?
പിന്നെ നമ്മളവിടുന്ന് ഓടി വന്ന് പിന്നെ ഇവിടെ ചില്ലറ ഓട്ടങ്ങളൊക്കെ ഓടി.
അല്ലേ, സെക്കൻഡ് റോ ആണല്ലോ നോക്കിയേ, കണ്ടോ, നീറ്റാട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ അകത്തെ കാഴ്ചകൾ. ഇത് നമുക്കേ എഞ്ചിൻ റൂമൊന്ന് കാണാം. എഞ്ചിൻ റൂമൊക്കെ ആണല്ലോ നോക്കിയേ, നമ്മൾ കൊണ്ടുവന്ന കണ്ടീഷനിൽ നിൽക്കുമല്ലേ,
നമ്മൾ കൊണ്ടുവന്ന അതേ കണ്ടീഷനിൽ തന്നെ, ഒന്ന് വാഷ് പോലും ചെയ്തിട്ടില്ല.
വാഷ് ചെയ്യാനൊന്നും പോയിട്ടില്ല അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. ഒന്ന് റേസ് ചെയ്യാം വെക്കാം. Okay okay. അതുപോലെ മൈലേജ്, ഇത് ഓട്ടോമാറ്റിക് അല്ലേ, അപ്പം എന്നാ മൈലേജ് പ്രതീക്ഷിക്കാൻ വണ്ടിക്ക്
മൈലേജ് നമ്മളവിടുന്ന് ഓടിച്ചുകൊണ്ട് വന്നപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു 20,000 21,000 രൂപയുടെ എണ്ണയൊക്കെ ആയുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഒരു കണക്ക് വെച്ച് പറയുകയാണ് കൂട്ടുവാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 12-13 മൈലേജൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടൂലേ?
ബൈ റൂട്ടിലേക്കാണെങ്കിൽ ഒരു 10-11 ഓക്കെ കൺഫേമാണ്.
കൺഫേം അല്ലേ? കേരള മെയിൻ പ്രൊഫഷൻ എന്നാ? വണ്ടി ഫീൽഡാണോ അതോ വേറെ എന്തെങ്കിലും?
വണ്ടി ഫീൽഡ് മാത്രമല്ല, എനിക്ക് കൺസ്ട്രക്ഷൻ വർക്കുണ്ട്.
അല്ലേ,
വർക്കുമായിട്ട് വേണ്ട വീടിൻ്റെയൊക്കെ വർക്ക് എടുത്ത് ചെയ്യുന്നുണ്ട്.
ഓൾ കേരള അല്ലേ?
ഓൾ കേരളമായിട്ട് ചെയ്യുന്നുണ്ട്. ഓൾ കേരള ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ വർക്കേഴ്സുണ്ട്. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി വർക്ക് ചെയ്യുന്നുണ്ട്. പത്തനംതിട്ട, പിന്നെ ആലപ്പുഴ, എറണാകുളം എല്ലാം പോയി നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം, എല്ലാ സ്ഥലങ്ങളിലും പോയി വർക്ക് ചെയ്യുന്നുണ്ട്.
അല്ലേ?
പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതുപോലുള്ള സൈഡ് ബിസിനസ്സും ഉണ്ട്.
സൈഡ് ബിസിനസ് ഉണ്ട്,
കാരണം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡാണ് ഈ വണ്ടി ഫീൽഡ്.
പാഷൻ. ആ
അപ്പോൾ ഈ വണ്ടി സെയിൽ, അതുകൊണ്ട് അതൊരു രസമായിട്ടിങ്ങനെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ലേ.
വലിയൊരു ലാഭമൊന്നും പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ ലാസ്റ്റ് കാര്യം, ഈ വണ്ടി എന്നാ വില കൊടുക്കും?
വില നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ NOC എടുത്ത് നമുക്ക് 15,65,000 രൂപയ്ക്ക് കൊടുക്കാം.
വിത്ത് NOCയിൽ, സിംഗിൾ ഓണർ വണ്ടി.
വിത്ത് NOCയിൽ, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ.
പിന്നെ അതല്ല, നമ്മൾ പേപ്പറാക്കി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പൈസ കൂടെ വരും. പേപ്പർ ഇവിടെ മാറ്റിയെടുക്കുന്നതിന് ഇപ്പോൾ എങ്ങനെയൊക്കെ ആയാലും നമുക്കൊരു 3 രൂപയ്ക്കകത്ത് ചിലവ് വരും, സെഡ് വണ്ടി ആയതുകൊണ്ട്.
അല്ലേ അല്ലേ.
അപ്പം നമുക്ക് ഏകദേശം ഒരു 18.45-നൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും ഇവിടുത്തെ പേപ്പറാക്കി.
പാർട്ടി ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കൂലേ?
അത് പാർട്ടി വരട്ടെ, വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും നെഗോഷ്യ ചെയ്ത് കൊടുക്കാം, എന്തെങ്കിലും നെഗോഷ്യബിളാക്കി കൊടുക്കാം.
അല്ലേ? ഓക്കെ,
വാർത്ത അതെ, നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് പ്രത്യേകം എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പോൾ അതുപോലെ വണ്ടിയൊക്കെ ആവശ്യമുള്ളവരെ കോൺടാക്ട് ചെയ്യാം അല്ലേ?
വണ്ടി വേണ്ടവർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി, നമ്മുടെ കൂടെ വരികയാണെങ്കിൽ അവിടെ പോയി നമ്മൾ വണ്ടി എടുത്ത് കൊടുക്കും.
അല്ലേ?
അതല്ല അവർക്ക് പിന്നെ വണ്ടി നമുക്ക് പിന്നെ ഇവിടെ വെച്ച് നമ്മൾ പോയി എടുത്ത് കൊടുത്താൽ മതിയെങ്കിൽ നമ്മൾ അവിടെ ചെന്നിട്ട് വണ്ടി കണ്ടിട്ട് അതിൻ്റെ ഫോട്ടോയും വീഡിയോസും എല്ലാം കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് അവർക്ക് വണ്ടി പിന്നെ ഇഷ്ടപ്പെടുന്നെങ്കിൽ അവർക്ക് നമുക്ക് പൈസ പേയ്മെൻറ്റ് അവർക്ക് ഡയറക്റ്റ് അവിടെ ചെയ്തുകൊണ്ട് പിന്നെ വണ്ടി ഇവിടെ എത്തിച്ചു കൊടുക്കും.
ചെയ്ത് കേൾക്കാം. ഓക്കെ.
നമുക്ക് ഇവിടെ ഇപ്പോൾ കൊണ്ടുവരാനുണ്ടെന്ന് പറഞ്ഞാൽ ഓടിച്ചു കൊണ്ടുവരണമെങ്കിൽ ഓടിച്ചു കൊണ്ട് കൊടുക്കാം.
അല്ലേ?
അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇവിടെ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ കാറ് ഏത് വണ്ടിയായാലും, അത് പ്രീമിയം വണ്ടിയായാലും ശരി, അതിന് ടൊയോട്ടയുടെ വണ്ടി ഏത് വണ്ടിയായാലും ശരി, അതിന് ഏത് ചെറുതായാലും വലുതായാലും, പിന്നെ നമുക്ക് തീരെ ചെറിയ വണ്ടി എടുക്കുന്നതുകൊണ്ട് വലിയ ബെനിഫിറ്റൊന്നുമില്ല.
ഓക്കെ.
അവിടുന്ന് തീരെ കുറഞ്ഞ വണ്ടി, ചെറിയ വണ്ടികളൊന്നും എടുത്തുകൊണ്ട് വലിയ ബെനിഫിറ്റൊന്നും വരത്തില്ല നമുക്ക്. അല്ലാതെ ഈ പറഞ്ഞ ഒരുവിധപ്പെട്ട മീഡിയം ടൈപ്പിൽ ഉള്ള വണ്ടികൾ മേപ്പോട്ട് എടുക്കുന്നതായിരിക്കും അവർക്ക് ലാഭം, അവിടുന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ.
അല്ലേ?
മനസ്സിലായി? അപ്പോൾ അവർക്ക് ലാഭം കിട്ടുക എന്ന് പറയുന്നത് ഇതുപോലുള്ള ടൊയോട്ടയുടെ വണ്ടി, പ്രീമിയം വണ്ടി, അങ്ങനെയുള്ള ഒരുവിധപ്പെട്ട വണ്ടികളാണ്. വില കൂടിയ വണ്ടികൾ എടുക്കുന്നതാണ് നമുക്ക് ലാഭം. കാരണം നമുക്ക് ഇത്രയും ലക്ഷങ്ങളുടെ ലാഭമാണല്ലോ വരുന്നത്, ലക്ഷങ്ങളെ ലാഭങ്ങൾ വരും അന്നേരം.
ഓക്കെ ഓക്കെ.
അതേസമയം എന്ന് പറയുമ്പോൾ നമ്മൾ കുറഞ്ഞ വണ്ടി എടുക്കുമ്പോൾ നമുക്കൊരു 10-ഓ 30,000 രൂപ 25,000 രൂപയുടെയൊക്കെ ബെനിഫിറ്റേ വരത്തുള്ളൂ.
അല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയൊരു ഇതില്ലല്ലോ.
ശരിയാ ശരിയാ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു വണ്ടി ഇവിടെ ഉണ്ട്, ഇനി വേണ്ടവരെ കോൺടാക്ട് ചെയ്യുക. നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ അക്കാ, വീണ്ടും കാണാം.
ഓക്കെ. ആ.
ഓക്കെ.